സംബന്ധിച്ച് വലിയ ആശങ്ക തന്നെ തുടരുകയാണ്. Belur Makhna പിടികൂടാനുള്ള ദൗത്യം പതിനൊന്നാം ദിവസത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. ഇതുവരെയും ആനയെ പിടികൂടാൻ ഇതുവരെയും ആ ദൗത്യ സംഘത്തിന് സാധിച്ചിട്ടില്ല. ഒപ്പം തന്നെ പ്രക്ഷോഭം വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഇന്ന് സുൽത്താൻ ബത്തേരിയിൽ സർവകക്ഷി യോഗമൊക്കെ ചേരുകയാണ്. ഇതിന്റെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ജിൻസ് തോട്ടുകര ചേരുന്നുണ്ട്. ജിൻസ്, രണ്ട് കാര്യം, അതായത് Belur Makhna ദൗത്യം പതിനൊന്നാം ദിവസങ്ങളിലേക്ക് കടക്കുന്നു. ഒപ്പം തന്നെ ജനപ്രതിനിധികളുമായും മന്ത്രിമാരുടെ ചർച്ചയും സർവകക്ഷി യോഗമൊക്കെ ഇന്ന് ചേരുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ ആന ജനവാസ മേഖലയിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള വളരെ ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
മിഥുൻ, പ്രധാനമായും എടുത്തു പറയാനുള്ളത് Belur Makhna ദൗത്യം പത്താം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആന ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാടകയിലേക്ക് കാട് കയറി എന്നുള്ള വാർത്തയെല്ലാം പുറത്തു വരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഈ മക്നല്ലൂർ ആന കബനിപ്പുഴ കടന്ന് വീണ്ടും പെരിക്കല്ലൂരിൽ എത്തി എന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും മുള്ളംകൊല്ലി പഞ്ചായത്തിലാണ് ഈ ആന എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ ജനങ്ങൾക്ക് കൃത്യമായി ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് ഈ ബൈരക്കുപ്പ ഭാഗത്തേക്ക് ഈ ആന എത്തുന്നത്. അതിനുശേഷം പുഴ കടന്ന് ഈ ജനവാസ മേഖലയിൽ എത്തുകയായിരുന്നു. നിലവിലുള്ളത് ഈ മര മരക്കടവ് പള്ളിക്ക് സമീപത്തുള്ള സ്ഥലത്താണ് നിലവിൽ ഈ ആന എത്തിയിട്ടുള്ളത്. എന്തായാലും കൃത്യമായി ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദൗത്യ സംഘം ഉടനെ ഇവിടെ എത്താനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ തിരുനെല്ലി ആ ഭാഗത്തായിരുന്നു ഓപ്പറേഷൻ നടത്തിയതെങ്കിൽ ഇപ്പോൾ ഇത് നേരെ കർണാടകയിലേക്ക് തിരികുകയും പിന്നീട് പുഴ കടന്ന് നേരെ ഇപ്പുറത്തെ ഭാഗത്ത് പെരിക്കല്ലൂർ ഭാഗത്ത് എത്തുകയുമായിരുന്നു. എന്തായാലും നിലവിൽ ഈ ഭാഗത്തേക്കുള്ള നീക്കങ്ങൾ ഓപ്പറേഷനുകളാണ് എന്തായാലും നടത്തുക. എന്തായാലും ജനവാസ മേഖല ആയതുകൊണ്ട് തന്നെ ആളുകൾക്ക് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആളുകളോട് പുറത്തിറങ്ങാതിരിക്കുന്നതിനും മറ്റു കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിനെ ഈ ജനവാസ മേഖലയിൽ നിന്നും തുരത്തുന്നതിനും അതേസമയം തന്നെ ഇതിനെ മയക്കുവെടി വെക്കാനുള്ള ഒരു നീക്കവും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളതാണ് അറിയുന്നത്. അജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതിന് നിലവിൽ ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കുന്നത്. അതേസമയം തന്നെ കർണാടകയിൽ നിന്നും ഇരുപത്തഞ്ചംഗ സംഘവും ഈ ദൗത്യത്തോടൊപ്പമുണ്ട്. എന്തായാലും ഇവരെല്ലാവരും തന്നെ ഇന്ന് ഈ ദൗത്യത്തിനോടൊപ്പം പങ്കുചേരും എന്നുള്ളതാണ് അറിയുന്നത്. അതേസമയം തന്നെയാണ് ഇന്ന് ജില്ലയിൽ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. റവന്യൂ, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, വനം വകുപ്പ് എന്നീ മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് സുൽത്താൻ ബത്തേരിയിൽ ഇന്ന് പത്ത് മണിക്ക് യോഗം ചേരുക. ആദ്യം ഈ വയനാടിന്റെ വന്യമൃഗശല്യത്തിനെ കുറിച്ചായിരിക്കും ഈ യോഗം ചർച്ച ചെയ്യുക. അതിനുശേഷമായിരിക്കും ജനപ്രതിനിധികളും മറ്റു നാട്ടുകാരുമായിട്ടുള്ള ഒരു സർവകക്ഷി യോഗം ചേരുക. എന്തായാലും ഈ സംഭവം നടന്ന് ഇത്ര പതിനേഴ് ദിവസത്തിനുള്ളിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടിട്ടും ഇവിടെ വനം വകുപ്പോ മറ്റു മന്ത്രിമാരോ എത്താത്തതിൽ വലിയ അമർഷം നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്.
തീർച്ചയായും അത് തന്നെയാണ് ജിൻസ് ഞാൻ ചോദിക്കാൻ വന്ന ഒരു കാര്യമുണ്ട്. അതായത് നമുക്കറിയാം, ഭാരത് ജോഡോ ന്യായ് യാത്രയൊക്കെ നിർത്തി രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്തുന്ന നമ്മൾ കണ്ടു. ഒപ്പം തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തി ഈ ഒരു സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഒപ്പം തന്നെ ഈ മരിച്ച കുടുംബത്തിലെ വീട്ടിലൊക്കെ സന്ദർശിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തതാണ്. പക്ഷേ ഈ ഈ ഇത്രയും ദിവസമായിട്ടും മന്ത്രിതലത്തിൽ നിന്ന് അല്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് ഏതെങ്കിലും ഒരു മന്ത്രിക്കോ അല്ലെങ്കിൽ കോഴിക്കോടുള്ള ഒരു മന്ത്രിക്ക് പോലുമോ അവിടേക്ക് എത്താൻ സാധിച്ചില്ല എന്നുള്ളൊരു വിമർശനം നിലനിൽക്കുന്നുണ്ടോ? മുഖ്യമന്ത്രി അവിടേക്ക് എത്തുന്നില്ല എന്നുള്ള വിമർശനങ്ങൾ ഒരു ഘട്ടത്തിൽ നിൽക്കുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ വലിയ വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട് ഈ ഒരു ഘട്ടത്തിൽ സർക്കാർ. കൂടാതെ തന്നെ വലിയ സഹായങ്ങൾ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള കർണാടക തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അത്തരത്തിലൊരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഇന്നത്തെ ഈ ഒരു സർവകക്ഷി യോഗം ഏത് തരത്തിലാകാം പരിണമിക്കാൻ പോകുന്നത്?
എന്തായാലും നിലവിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ വിമർശനങ്ങളാണ് സർക്കാരിനും അതുപോലെ തന്നെ വനം വകുപ്പിനും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരിടേണ്ടി വന്നിട്ടുള്ളത്. വനം വകുപ്പ് മന്ത്രിയെ അടക്കം തടയും എന്നുള്ള കാര്യത്തിൽ ബി ജെ പിയും യൂത്ത് കോൺഗ്രസും ഇന്നലെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ഈ സർവകക്ഷി യോഗത്തിൽ എത്തുന്ന മന്ത്രിമാരെ തടയാനുള്ള ഒരു നീക്കം നിലവിൽ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ ഭാരത് ജോഡോ യാത്ര ഒഴിവാക്കി രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ഗവർണറും ഈ ജില്ലയിലേക്ക് എത്തുകയും ജനങ്ങളുടെ ആശങ്ക അകറ്റാനുള്ള ഒരു നീക്കം നടത്തുകയൊക്കെ ചെയ്തത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്തരത്തിൽ ഭരണ സംവിധാനത്തിലുള്ള ആരും തന്നെ ഇവിടെ എത്തിയില്ല എന്നുള്ളത് വലിയ ആക്ഷേപം നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഇന്ന് പത്ത് മണിയോടെയായിരിക്കും യോഗം ആരംഭിക്കുക. കഴിഞ്ഞ ദിവസമായിരുന്നു മുഖ്യമന്ത്രി ഈ ഉന്നതതലം വിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേരാൻ ആവശ്യപ്പെട്ടത്. ഇതനുസരിച്ചുകൊണ്ടാണ് റവന്യൂ, വനം വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നീ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഇന്ന് യോഗം ചേരുന്നത്. എന്തായാലും ജനപ്രതിനിധികളടക്കമുള്ള മുഴുവൻ ആളുകളും ഉന്നത ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മിഥുൻ,
ഒപ്പം തന്നെ ജിൻസ്, അതായത് ഈ സഭാപ്രതിനിധികളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്നുണ്ട്. കാരണം വനമന്ത്രിയുടെ രാജിയിലേക്ക് തന്നെ നയിക്കണം, രാജി വേണമെന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. കെ സി ബി സി ആയാലും അല്ലെങ്കിൽ കത്തോലിക്ക കോൺഗ്രസ് അടക്കമുള്ള പ്രധാനപ്പെട്ട സഭകളൊക്കെ തന്നെ വലിയ രീതിയിൽ ആക്ഷേപം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ജീവന് വില, ഒരു പന്നിയുടെ വില പോലും നൽകുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് കത്തോലിക്ക കോൺഗ്രസിലെ സഭാവിശ്വാസികളൊക്കെ നൽകുകയും ചെയ്യുന്നത്. അത്തരത്തിൽ ഈ പ്രതിനിധികളൊക്കെ തന്നെ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്ത് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ എന്തെങ്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
നിലവിൽ എന്തായാലും വലിയ സുരക്ഷ, പോലീസിന്റെ സുരക്ഷ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ നേരത്തെ മുതലുള്ള ഒരു ആരോപണം വനംവകുപ്പിനും സർക്കാരിനുമെതിരെ ആരോപണങ്ങളെല്ലാം നേരത്തെ മുതലേ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കഴിഞ്ഞ ഡിസംബർ ഒൻപതിന് മൂടക്കൊല്ലിയിൽ പ്രജീഷ് എന്ന യുവ കർഷകൻ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ സമയത്ത് പോലും സർക്കാരിന്റെ ഒരു പ്രതിനിധിയോ അല്ലെങ്കിൽ വനം വകുപ്പ് മന്ത്രിയോ ഇവിടെ എത്തിയില്ല എന്നുള്ള ഒരു കാരണത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം വനംവകുപ്പിന് നേരിടേണ്ടി വന്നു. അതിനുശേഷമാണ് പതിനേഴ് ദിവസത്തിനുള്ളിൽ മൂന്ന് പേർ ഇത്തരത്തിൽ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായത്. എന്നിട്ട് പോലും മന്ത്രിയോ അല്ലെങ്കിൽ വനം വകുപ്പ് മന്ത്രിയോ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഭരണപക്ഷത്തുള്ള ആരും തന്നെ ഈ ഇവിടെ എത്തിയില്ല എന്നുള്ളൊരു വലിയ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം എന്തായാലും ജനങ്ങൾ നേരത്തെ മുതലേ തുറന്നടിച്ചിരുന്നു. എന്തായാലും ഈ സംഭവത്തിൽ വലിയ അമർഷവും പ്രതിഷേധവുമെല്ലാം നമുക്ക് ഇന്ന് കാണാൻ കഴിയും. യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയുമാണ് ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാൻ സാധ്യതയുള്ളത്. എന്തായാലും കനത്ത കനത്ത സുരക്ഷയിലായിരിക്കും നിലവിൽ ഇവരെ എത്തുക എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ജിൻസ്, മറ്റൊരു കാര്യം കൂടി, അതായത് നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് നാട്ടുകാർ പോകുന്നത് നമ്മൾ കണ്ടു. കൂടാതെ തന്നെ ഈ വനംവകുപ്പിന്റെ വാഹനത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഗവർണർ എത്തിയപ്പോഴും അക്രമം ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇതിനുള്ള കൃത്യമായ പരിഹാരത്തിലേക്ക് സർക്കാർ സംവിധാനം എത്തുമെന്ന് പറയുകയും ചെയ്യുന്നു. അത്തരത്തിൽ ഈ ആ ഒരു ദിവസത്തിൽ പങ്കെടുത്ത ആളുകൾക്ക്, അവിടുത്തെ നാട്ടുകാർക്കെതിരെ കേസെടുക്കുന്ന നടപടികളിലേക്കൊക്കെ തന്നെ സർക്കാർ പോവുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഉള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ഇന്നുണ്ടാകാം അല്ലേ?
തീർച്ചയായും പുൽപ്പള്ളി ഈ അക്രമ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. കുറിച്ചിപ്പറ്റ സ്വദേശിയായിട്ടുള്ള ഷിജു, അതുപോലെ തന്നെ പുൽപ്പള്ളി സ്വദേശിയായിട്ടുള്ള വാസു എന്നിവരുടെ അറസ്റ്റായിരുന്നു രേഖപ്പെടുത്തിയത്. വനം വകുപ്പിന്റെ വാഹനം ആക്രമിച്ച കേസിലായിരുന്നു ഇവരെ അറസ്റ്റ് ചെയ്തത്. ഈ മേഖലയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഈ അക്രമ സംഭവങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് നൂറോളം പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ആ കേസ് കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ഒരു വീണ്ടും ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ പോലീസ് ശക്തമായ നടപടിയിലേക്ക് ഒരുങ്ങിയതോടുകൂടെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും നേരത്തെ ഉയർന്നിരുന്നു. ഇന്നലെ മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം അടക്കം ഇത്തരത്തിൽ കേസെടുക്കുന്നത് അവസാനിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. എന്തായാലും ഈ സംഭവം ഈ കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് ഈ ചർച്ചയിൽ ഉന്നയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ജിൻസോ, അതോടൊപ്പം തന്നെ ഈ ജനവാസ മേഖലയിലേക്ക് വീണ്ടും Belur Makhna എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വളരെ ആശങ്കപ്പെടുത്തുന്നത്. ഈ ദൗത്യ സംഘത്തിന് ഇപ്പോൾ ഈ ആനയെ ട്രാക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഒപ്പം തന്നെ എന്ത് പ്രതിസന്ധിയാണ് ഈ ആനയെ മയക്കുവെടി വെക്കുന്നതിന് വേണ്ടിയൊക്കെ തന്നെ പ്രതിസന്ധിയായിട്ട് അവർ പറയുന്ന കാര്യം എന്താണ്? നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അത് കർണാടക അതിർത്തിയിലേക്ക് പോകുന്നു, പിന്നീട് അതിർത്തി പ്രദേശങ്ങളിലെ വനമേഖലയിൽ തന്നെ തങ്ങുന്നു. ഒപ്പം അതിനൊപ്പം ഒരു മോഴയാനയുണ്ട്. അത് ഈ ദൗത്യ സംഘത്തെ ഓടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ വനവകുപ്പ് തന്നെ പുറത്തുവിടുകയും ചെയ്യുന്നത് നമ്മൾ കാണുകയൊക്കെ ചെയ്തതാണ്. അത്തരത്തിൽ ഈ രണ്ട് ആനയും ഒപ്പത്തിന് ഒപ്പമാണോ ഇപ്പോൾ ഈ ജനവാസ മേഖലയിൽ എത്തിയിരിക്കുന്നത്? ഒപ്പം തന്നെ ഈ ദൗത്യ സംഘം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വെളുപ്പിനെ പുലർച്ചയോടുകൂടി തന്നെ അവർ ഈ ഒരു ദൗത്യത്തിലേക്ക് ഇറങ്ങുന്നൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇന്നും പുലർച്ചെ ഈ ദൗത്യം ആരംഭിച്ചിട്ടുണ്ടോ?
ഇന്ന് പുലർച്ചെയോടെയാണ് ഈ ജനവാസ മേഖലയിൽ വീണ്ടും ഈ കാട്ടാന എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഇന്ന് പത്താം ദിവസമാണ് ഇത് ഈ ദൗത്യ സംഘത്തിന്റെ ദൗത്യം പുരോഗമിക്കുന്നത്. ഈ അതിർത്തിയിൽ, കർണാടക അതിർത്തിയിലായിരുന്നു ഈ ആന ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് നേരെ അത് കേരളത്തിലേക്ക് വരാതെയാവുകയായിരുന്നു. പിന്നീട് ഇന്നലത്തെ ദൗത്യം അവസാനിപ്പിക്കുകയായിരുന്നു. എന്തായാലും കർണാടക അതിർത്തിയിലേക്ക് പോയാൽ അതിനെ വെടിവെക്കില്ല എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അതേ സാഹചര്യത്തിൽ ഇന്നലെ കാട്ടിൽ തന്നെ ദൗത്യ സംഘം തുടരുകയും ആന തിരിച്ചെത്തുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിരീക്ഷിച്ചു വരികയായിരുന്നു. ഈ സമയത്താണ് വീണ്ടും ആന പെരിക്കല്ലൂരിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിന് കൂടെ ഉണ്ടായിരുന്ന മോഴയാന ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് വനംവകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ ഇത് കൂടുതൽ അക്രമകാരിയായി എന്നുള്ള കാര്യവും ഇന്നലെ പറയുകയുണ്ടായി. വനംവകുപ്പിന് നേരെ കഴിഞ്ഞ ദിവസം ഈ ദൗത്യ സംഘത്തിന് നേരെ പാഞ്ഞെടുക്കുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഈ പ്രദേശത്ത് കൃത്യമായി ജാഗ്രതാ നിർദ്ദേശം നൽകിക്കൊണ്ട് ദൗത്യ സംഘം ഈ പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. എന്തായാലും ആനയെ ട്രാക്ക് ചെയ്യാൻ ട്രാക്ക് ചെയ്തുകൊണ്ട് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നിയന്ത്രിച്ചു വരികയാണ്. എന്തായാലും സമയവും സന്ദർഭവും സാഹചര്യവും എല്ലാം ഒത്തുവന്നാൽ ഇന്ന് തന്നെ മയക്കുവെടി വെക്കും എന്നുള്ള കാര്യമാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മിഥുൻ.
തീർച്ചയായും ജിൻസ് തോട്ടുകരയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ് Belur Makhna വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്തുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ തന്നെയാണ് പുറത്തുവരികയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ അക്രമങ്ങളുടെയും തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളുടെയും പശ്ചാത്തലത്തിൽ മന്ത്രിമാരെന്ന ഈ ഒരു അനുനയ ചർച്ചകളുടെ ഭാഗമായി അവിടെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. സുൽത്താൻ ബത്തേരിയിൽ വെച്ചാണ് യോഗം. രാവിലെ പത്ത് മണിക്ക് ചേരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് ജനപ്രതിനിധികളുമായും മന്ത്രിമാർ ചർച്ച നടത്തുകയും ചെയ്യും. വനമന്ത്രി എ കെ ശശീന്ദ്രൻ, റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, തദ്ദേശ മന്ത്രി എം ബി രാജേഷ് തുടങ്ങിയവർ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. ഇതിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.